ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? സന്തോഷമായിട്ടിരിക്കുക. നമ്മളെല്ലാ ദിവസങ്ങളിലും ഓരോ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യും. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന അത്രയും ഭംഗിയായിട്ട് അല്ലെങ്കിൽ സമയബന്ധിതമായിട്ട് ടൈം ബൗണ്ടായിട്ട് തീർക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടൊക്കെ തോന്നാം. കാരണം നമുക്ക് നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യങ്ങളെക്കാൾ മുന്നേ നമ്മളെക്കാൾ അർജൻറ്റായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളും മാറ്റി മറിച്ചൊക്കെ വെച്ച് വരുന്ന നമ്മളുടെ ശരീരത്തിൻ്റെ അവസ്ഥയും അതിനനുസരിച്ച് ദുർബലപ്പെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ നമ്മൾ ഓരോ ദിവസവും കുറച്ച് സമയം ചെലവഴിക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള യോഗ പോസുകളാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ക്യാമൽ പോസിലേക്ക് നിൽക്കുവാണ്. നല്ല തൈറോയിഡ് നല്ല ഒരു ആശ്വാസവും കാലിൽ നല്ല ബലം കിട്ടുന്നു, നട്ടെല്ലിന് നല്ല വഴക്കം കിട്ടുന്ന നല്ലൊരു പോസ്റ്ററാണ്. അതിന് നേരെ അടുത്തൊരു പോസിലേക്ക് വരുന്നത് കൈ നന്നായിട്ട് നീട്ടി ഉയർത്തി ആഞ്ഞ് കുനിഞ്ഞ് നമ്മൾ മെല്ലെ കൈ നീട്ടി നമ്മുടെ വയറിലേക്ക് വയറും കാലും നന്നായിട്ട് പ്രസ് ചെയ്തിരിക്കാൻ ശ്രമിക്കുവാണ്. ഇതിലൂടെ നമ്മുടെ ദഹന പ്രശ്നങ്ങൾ, ഗ്യാസ് ട്രബിൾ, പിന്നെ വയറ് കുറയ്ക്കുക. അതിനൊപ്പം തന്നെ നന്നായിട്ട് ഒരു റിലാക്സേഷൻ പോസ്റ്ററാണ്. നമുക്ക് എത്ര സമയം ഇങ്ങനെ ഇരിക്കാൻ പറ്റും. ചൈൽഡ് പോസിലിരിക്കുന്ന പോലെ ഇരിക്കുക. നമ്മൾ വീണ്ടും അടുത്തൊരു പോസിലേക്ക് എത്തുവാണ്. അതിനുവേണ്ടി കാലുകൾ പതുക്കെ ഫ്രീ ആക്കി നമ്മൾ മെല്ലെ കിടക്കുവാണ്. കാൽമുട്ട് മടക്കി വെച്ച് മെല്ലെ കിടക്കുന്നു. സാധാരണ കിടക്കുന്ന പോലെ നമ്മൾ കിടക്കുവാണ് ചെയ്യുന്നത്. നമ്മൾ നമ്മളിങ്ങനെ യോഗയൊക്കെ ചെയ്യുമ്പോൾ ബാക്ക് നല്ല സപ്പോർട്ട് കിട്ടാൻ വേണ്ടി ഒന്നുകിൽ തറയിൽ മാറ്റ് വിരിച്ച് കിടക്കാം, അല്ലെങ്കിൽ കട്ടിയുള്ള കട്ടിലൊക്കെ കിടന്നിട്ട് വേണം ചെയ്യാൻ പറ്റും. ഇനി കാല് നല്ല സ്ട്രോങ് ആക്കി വെച്ച് നമ്മൾ മെല്ലെ സാവധാനം ഹിപ്പ് ഉയർത്താൻ ശ്രമിക്കുവാണ്. അരക്കെട്ട് ഇങ്ങനെ ഉയർത്താൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ കാലുകളുടെ ബലമൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. കാലുകൾ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് വെച്ചിട്ട് മെല്ലെ നമ്മൾ ഹിപ്പ് ഒന്ന് ഉയർത്തി കൈയുടെ സപ്പോർട്ട് കൊടുത്ത് അവിടെ നിൽക്കുവാണ് ചെയ്യുന്നത്. നമ്മൾ പാലം പോലെ നിൽക്കാൻ ശ്രമിക്കുന്നു. ബ്രിഡ്ജ് പോസിലേക്ക് എത്തുവാണ്. സാവധാനം അങ്ങനെ ഒന്ന് ആ ഒരു പോസിൽ കണ്ടിന്യൂ ചെയ്യുക. നല്ല രീതിയിൽ നമുക്ക് ആശ്വാസം കിട്ടുന്ന നല്ലൊരു പോസ്റ്ററാണ്. ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. ബാക്ക് പെയിൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഒരു ദിവസം ഉണ്ടാകുന്നതല്ല, നമ്മുടെ മസിൽ പെയിനും അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ലൊക്കേഷനൊക്കെ കൊണ്ടാണ് നമ്മൾ ഡെയിലി നമ്മൾ ഈ രീതിയിലുള്ള സ്ട്രെച്ചുകളൊക്കെ ചെയ്ത് റിലാക്സേഷൻ ചെയ്ത് നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങളെല്ലാം നമുക്ക് ഈസി ആയിട്ട് സന്തോഷത്തോടെ കാര്യങ്ങൾ ചെയ്യാനും ഉത്സാഹത്തോടെ ഓടിച്ചാടി നടക്കാനും ശ്രമിക്കാം. നമ്മളിപ്പോൾ ചെയ്യുന്നത് ഷോൾഡർ സ്റ്റാൻഡാണ്. അത് കുറച്ച് നമ്മൾ ട്രെയിനിങ് കിട്ടിയാലാണ് നമുക്കിത് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത്. കാരണം നമ്മൾ ഷോൾഡർ നമ്മുടെ ഒരു ആത്മവിശ്വാസം കൂട്ടിയെടുക്കുന്ന ഏറ്റവും നല്ലൊരു പോസാണ്. കൈ മുട്ടിൻ്റെ ബലത്തിലും ഷോൾഡറിൻ്റെയും കഴുത്തിൻ്റെയൊക്കെ ബലത്തിലും നേരെ കാലുകൾ ഉയർത്തി നിൽക്കുവാണ്. നമ്മളിതൊക്കെ ഒറ്റ സ്ട്രെച്ചിൽ നമുക്കിങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നാം പലർക്കും. നമ്മുടെ വണ്ണവും ഒക്കെ ഒരു പ്രശ്നമായിട്ട് തോന്നാം. പക്ഷേ ഇതൊന്നും വണ്ണമോ നമ്മുടെ ഒന്നും ഒരു പ്രശ്നമല്ല, നമ്മുടെ ആറ്റിറ്റ്യൂഡാണ് നമ്മൾ മാറ്റിയെടുക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ തൈറോയിഡിന് നല്ലൊരു ആശ്വാസമായിരിക്കും. യോഗ പോസ് കാലിങ്ങനെ മേലെ ഫ്രീ ആക്കി നിൽക്കുവാണ്. നമ്മുടെ SheNest എന്ന് പറഞ്ഞാൽ അറുപത്തി അഞ്ചാമത്തെ ബാച്ചിലേക്ക് തുടർച്ചയായിട്ട് നമ്മൾ അറുപത്തഞ്ച് മാസങ്ങളിൽ ഓരോ ബാച്ചുകളായിട്ട് തുടങ്ങി തുടങ്ങി അറുപത്തഞ്ചാമത്തെ ബാച്ചിലാണ് നമ്മൾ ഈ ഒരു മാസം നമ്മൾ ഒരുപാട് ഓഫർ കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇതുവരെയായിട്ട് ബേസിക് കോഴ്സിന് നമ്മൾ രണ്ടായിരം രൂപയായിരുന്നു. നമ്മൾ ഈ ഒരു മാസം തൊട്ട് നമ്മൾ വൺ തൗസൻഡ് റുപ്പീസിലേക്ക് വരുന്നു. അതുപോലെ റിപ്പീറ്റ് സെഷനിലേക്ക് വരുന്നതിന് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് എത്ര നാളുകളും കണ്ടിന്യൂ ചെയ്യാം. എല്ലാ മാസവും സെയിം ഫീ ആണ്. ആയിരം രൂപയിൽ നിങ്ങൾക്ക് എത്ര മാസം വേണമെങ്കിലും കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ചെയ്യുന്നത് നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ള നമ്മളുടെ അലർജി, ആസ്മ ഇഷ്യൂസൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കുന്ന ചെസ്റ്റ് ഓപ്പൺ ചെയ്യുന്ന നല്ലൊരു പോസാണ് മത്സ്യാസനം. ഫിഷ് പോസിലേക്ക് എത്തുവാണ്. ഇതെല്ലാം നമ്മൾ നല്ല രീതിയിൽ സയൻറ്റിഫിക്കായിട്ട് നല്ലൊരു ഗൈഡൻസ് കിട്ടി ചെയ്യുവാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും എപ്പോൾ വേണമെങ്കിലും ചെയ്തിട്ട് ഡെയിലി നമ്മുടെ ബോഡി ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. നമ്മളുടെ ആരോഗ്യമാണ് നമ്മുടെ സമ്പത്ത്. എപ്പോഴും നമ്മൾക്ക് വേണ്ടി സമയം കണ്ടെത്തുക, പണം കണ്ടെത്തുക, ജീവിതം കണ്ടെത്തുക. All the best.